71-ാം അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കൂത്തുപറമ്പ് സർക്കിൾ തല ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തിരുവാതിര കൈകൊട്ടിക്കളി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
71-ാം അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കൂത്തുപറമ്പ് സർക്കിൾ തല ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് മട്ടന്നൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ തിരുവാതിര കൈകൊട്ടിക്കളി മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
ഓരോ മേഖലയിലുമുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മേഖലയിൽ ഉണ്ടാകുമ്പോൾ അതൊരു ചെറിയ വിഭാഗമാണെങ്കിൽ പോലും അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് സഹകരണ മേഖലയെ കൂട്ടിയോജിപ്പിക്കാനുള്ള ഒരു മുൻകൈ എടുത്തുകൊണ്ടാണ് നമ്മുടെ സർക്കിൾ സഹകരണ യൂണിയൻ മുന്നോട്ട് പോകുന്നത്. ആ ഒരു തലത്തിൽ തന്നെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഒരു കൃത്യമായ നിർവചനത്തോടു കൂടി തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. നമ്മുടെ ബാങ്കിങ് മേഖല മാത്രമല്ല, ആരോഗ്യ മേഖലയിലും ക്ഷീരമേഖലയിലും ഒക്കെ നമ്മൾ കൈയടക്കി അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും പൂർത്തീകരിച്ചു പോകുമ്പോൾ നമുക്ക് കുറച്ച് പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, കോവിഡ് കാലത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ആ കാലത്ത് നമ്മുടെ സഹകരണ മേഖല ലോകത്ത് എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്ന്.
മട്ടന്നൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന മത്സരത്തിൽ 17 തിരുവാതിര ടീമുകളും 8 കൈകൊട്ടിക്കളി ടീമുകളുമാണ് പങ്കെടുത്തത്.
ഹിമവാന്റെ പുത്രിയായി വന്നു പിറന്നു പാർവതി ദേവി മനോഹരി വണങ്ങിയാൽ. പണ്ട് തൊട്ടേ ശിവഭക്തി കൊണ്ട് നടന്നവളെ ശിവപത്നിയായി മാറാൻ മോഹമുദിച്ചു. അതിനായി മുന്നെടുത്ത് തപസിന മംഗലം ധരിച്ച് കാടയേറിപ്പോകിനാൾ. അമ്മ ഭയത്തോടെ കരഞ്ഞു പറഞ്ഞിടുന്നു, പുത്രി മാറിടുക നീ മനസാലെ. ഓദിത്തിത്താരാദിത്തിത്തേ.
സർക്കിൾ സഹകരണ യൂണിയൻ മെമ്പർ CP Bindu അധ്യക്ഷത വഹിച്ചു. സർക്കിൾ സഹകരണ union chairman CV Saseendran, Sheeja Pullambi, VP Sheena, Kanakavalli, MK Vanaja, K Usha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.